ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു കൃപയുടെ സന്ദേശമായി ഇന്ന് പകലും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന സാവകാശത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ദൈവകൃപ ആവോളം തരട്ടെ എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകാം. അതിനാധാരമായി ഇന്ന് പകൽക്കാലം റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കാം. അതിൻ്റെ തുടക്കവാക്യമായ 8-ാം വാക്യം നമുക്ക് വായിക്കാം. സമയം നമ്മുടെ മുമ്പിൽ ഇല്ലാത്തത് കൊണ്ട് ആ 8-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്നും രക്ഷിക്കപ്പെടും. ദൈവകൃപയെ കൃത്യമായിട്ടും പ്രദർശിപ്പിക്കുന്ന ഒരു വാക്യമാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദിവസങ്ങൾ കേൾക്കുന്ന ആ ദൈവകൃപ നമ്മൾ പ്രാപിച്ചെടുക്കുവാൻ നമ്മൾ എത്രത്തോളം ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നു, ദൈവവചനത്തിൽ മുട്ടുമടക്കുന്നു, ദൈവത്തിൽ ആശ്രയം വെക്കുന്നു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ ക്രിസ്തുയേശു മുഖാന്തരം പ്രദർശിപ്പിക്കുന്നു അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്നു. നമ്മൾ പാപികളായിരിക്കുമ്പോൾ, നമ്മൾ പാപത്തിന്റെ അധീനതയിൽ കിടക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ നമ്മുടെ അകത്തേക്ക് ദൈവത്തിന് ഇടുവാൻ തൻ്റെ പുത്രനിലൂടെ ഇഷ്ടം തോന്നി. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചത്. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രതിബിംബമാണ് ദൈവത്തിന്റെ കൃപ. ആ ദൈവകൃപ എന്നിലും നിങ്ങളിലും വെളിപ്പെട്ടപ്പോൾ പാപികളായിരുന്ന ഒരു കാലത്ത് അവൻ ഈ ലോകത്തോടും മരണത്തോടും നിർവീര്യപ്പെട്ടു പോകേണ്ടവരായിരുന്നു നമ്മെ ക്രിസ്തുവിൽ ബഡ് ചെയ്ത് അടുപ്പിച്ച് അവന്റെ വചനത്തിലും അവനിലും അവന്റെ കൃപയിലും നമ്മെ നിലനിർത്തിയിരിക്കുന്നതിനായി സ്തോത്രം. നമ്മളുടെ മേൽ വസിക്കുന്ന ആ ദൈവകൃപ നമ്മൾ എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയുവാൻ ഇന്ന് പകൽക്കാലം എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? എന്നെ വിളിച്ചു, വേർതിരിച്ചു, ആമേൻ, എന്നെ ദൈവം അഭിഷേകം ചെയ്തു, അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുവാനുള്ള കൃപ തന്നു, വചനം പഠിക്കുവാൻ, ധ്യാനിക്കുവാൻ, ഗ്രഹിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും തന്നു. അതെല്ലാം ദൈവത്തിന്റെ കൃപയാണ്. അപ്പോൾ തന്നെ ദൈവത്തിന്റെ ഏറ്റവും വലിയ ആമേൻ എന്നെ കുറിച്ചുള്ള പദ്ധതി എന്താണ്?
അവനിൽ ആമേൻ നിത്യജീവനായി വാഴുവാൻ പാപികളായിരിക്കുമ്പോൾ തന്നെ അവൻ എന്ത് ചെയ്തു? തന്റെ പുത്രനായ യേശുവിനെ നമുക്ക് ഏൽപ്പിച്ച് നമ്മളെ ആ ദൈവകൃപയിലേക്ക് പൊതിഞ്ഞ് സംരക്ഷിക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ഇന്ന് പകൽക്കാലം ആമേ ക്രിസ്തുവോ പാപികളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മെ ആമേ അവന്റെ പുത്രനിലൂടെ സ്നേഹിച്ച് നമ്മെ നിത്യജീവനിലേക്കും ആമേ നിത്യതയിലേക്കും അവകാശികളാക്കി തീർക്കുവാൻ ആ ദൈവത്തിന് ഇഷ്ടം തോന്നി. ആ ദൈവകൃപ നമ്മളിലേക്ക് ആമേൻ ദൈവം പകരപ്പെട്ടിരിക്കുന്ന ഇതിനായിട്ടാണ് ദൈവമക്കളെ. ഈ ദൈവകൃപ ഒരിക്കലും അലക്ഷ്യമാക്കി കളയാതെ, അഗണ്യമാക്കി കളയാതെ അത് നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഒരു അനുഗ്രഹമാക്കി തീർക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.